വോട്ടെടുപ്പെല്ലാം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലേക്ക് മാറിയതോടെ പഴയ തെരഞ്ഞെടുപ്പ് സാമഗ്രികളെല്ലാം ഈ കാലത്ത് കൗതുക കാഴ്ചയാണ്. അങ്ങനെയൊന്ന് കോഴിക്കോട് സ്വദേശി എം കെ ലത്തീഫിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പറയുന്ന പുരാവസ്തു ശേഖരത്തിലുണ്ട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
1951-52 കാലഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച ബാലറ്റ് പെട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അനൗൺസ്മെന്റിന് ഉപയോഗിച്ച മെഗാഫോണോ? ഇവയെല്ലാം ഉൾപ്പെട്ട പുരാവസ്തു ശേഖരമൊരുക്കി ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ താരമാണ് കോഴിക്കോട് നടക്കാവ് സ്വദേശി ലത്തീഫ്.
പ്രചോദനം ഞാൻ പുരാവസ്തു ശേഖരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ എന്തായാലും എന്ത് പഴമയുള്ള സാധനം കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ ചരിത്രം പഠിക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും ഞാൻ ഓൾറെഡി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിത് പ്രചോദനമായത്.
ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പിൽ പുതിയ തലമുറ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കൗതുക കാഴ്ചയാണിവയെല്ലാം.
പണ്ട് കാലങ്ങളിൽ ഇതിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂർ 48 മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് റിസൾട്ടൊക്കെ അറിയാൻ പറ്റും. കാരണം ഇത് സ്റ്റോർ റൂമിൽ പോലീസ് സീൽ ചെയ്ത് വെച്ച് പിറ്റേന്ന് എണ്ണി രാത്രി ഏകദേശം പാതിരാത്രിക്ക് പോലും റിസൾട്ട് കിട്ടാറില്ല. ഇപ്പോൾ ഇലക്ട്രോണിക് യന്ത്രം വന്ന് നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ വിജയി പ്രഖ്യാപിക്കുന്ന സിസ്റ്റമായി കഴിഞ്ഞു.
തിരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിച്ചു വന്നിരുന്ന മെഗാഫോണും കൂട്ടത്തിലെ പ്രധാന ആകർഷണമാണ്.
ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇത് പണ്ട് എലക്ഷൻ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന മെഗാഫോണ്. മൈക്കില്ലാത്ത കാലത്ത് എലക്ഷൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് അന്ന് ആ കാലഘട്ടത്തിൽ 51 മുതൽ 1975 വരെ പല എലക്ഷനിലും ഈ മെഗാഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഒരു ടെക്നോളജിയും ഇല്ല, ഈ ഒരു നാളം മാത്രമാണ് ഈ സംഭവം. ഇതിനാണ് ഇത്രയും സൗണ്ട് വന്നിട്ട് ജനങ്ങളെ ഈ എലക്ഷൻ്റെ വിവരങ്ങൾ അറിയിക്കുന്നത്.
ഇതിനു പുറമെ രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത പഴയ അച്ചുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ജനനത്തീയതി സീരിയൽ നമ്പറായി വരുന്ന കറൻസി നോട്ടുകളുടെ ശേഖരണവും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഇതുവഴി മൺമറഞ്ഞു പോയേക്കാവുന്ന ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരൻ കൂടിയാവുകയാണ് ലത്തീഫ്. Kerala Vision News, Kozhikode.